ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ നാളെ ഒരു വീഡിയോ എടുത്തിട്ട് അത് സുഖമില്ലായിരുന്നു, ഇപ്പോഴും തൊണ്ടയൊക്കെ അടച്ചിരിക്കുക. അന്നേരം ഇന്ന് ഇവിടെ ഹൈദരാബാദ് മഷീരാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഹോൾസെയിൽ മീൻ മാർക്കറ്റുണ്ട്. ഇന്ന് അവിടെ പോയിരുന്നു രാവിലെ, ഞാനും എൻ്റെ കൂട്ടുകാരിയായിട്ട്. അതിന് ചെന്നപ്പോൾ അവിടെ കുറച്ച് ഞണ്ട് കിട്ടി, പിന്നെ സ്രാവ്, കൊഞ്ച്, ആയിരം പല്ലി മീൻ ഇതൊക്കെ കിട്ടി. അന്നേരം ഇന്ന് ഞാൻ വിചാരിച്ചു ഞണ്ട് അമ്മക്കൊന്ന് കറി വെക്കാമെന്നും പറഞ്ഞ പരിപാടി തുടങ്ങിയത്. അന്നേരം ഇതുണ്ടോ, പച്ചമുളകും ഉള്ളിയും കരിവേപ്പിലയും കൂടിയിട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നല്ല ഇതൊന്ന് മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ഫ്രഷായിട്ട് കണ്ടോ ഇടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ല വാടിക്കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളി ഒരുപോലെ ഒന്ന് വാടിക്കിട്ടിട്ടുണ്ട്. ഞാൻ ഇടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാന്നേ. കണ്ടോ, നമുക്കിതൊന്ന് അതിൻ്റെ പച്ച ടേസ്റ്റ് മാറുന്നവരെ ഒന്ന് ഇട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇഞ്ചിയും പ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തൊന്ന് മൂത്ത് കിട്ടി. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്നിട്ട് നല്ലപോലെ ഇളക്കാം. മഞ്ഞപ്പൊടി നല്ലപോലെ മൂത്ത് കിട്ടി. നമുക്കിനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്, ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്, അത് കാരണം അത്രയും നല്ല പൊടിയല്ല, പക്ഷെ തരി തരിയുള്ള പൊടിയാണ്. കണ്ടോ, ഇനി നമുക്ക് നമ്മൾ ആവശ്യത്തിന് എരിവിനുള്ളതനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കിലോ ഞണ്ടുണ്ട്, ഞാൻ ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം നല്ലപോലെ മൂത്ത് കിട്ടി. ഞാൻ കുറച്ച് ഒരു മൂന്ന് തക്കാളി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്ത് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ച് വെച്ച് ഈ തക്കാളി നല്ലപോലെ വേവുന്നവരെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് ഉള്ളി വാടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആദ്യമേ. പിന്നെ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഇടാം. എന്നാൽ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തക്കാളി നല്ല വേവുന്നവരെ അടച്ച് വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. ഞാനൊരു ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ തക്കാളി നല്ലപോലെ വെന്ത് എണ്ണ മേളി നല്ലപോലെ തെളിഞ്ഞ് വരുന്നതിന് വേണ്ടി ഞാൻ എണ്ണ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും നല്ലത് തന്നെ, പക്ഷെ ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത് ഇനി നല്ലപോലെ ഒന്ന് വെന്തിട്ടിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കി ഉണ്ടോ, ടമാട്ടർ വെന്തു, എണ്ണ മേളി വന്നു. ഞണ്ട് ഞാൻ കണ്ടു, ചെറിയ ഞണ്ടാ കണ്ടോ, ഞാൻ മുഴുവനെ ഇടിയ മുഴുവൻ ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നാട്ടിൽ കിട്ടുന്ന അത്രയും ഫ്രഷല്ല. ഇളക്കി കൊടുത്ത് അടച്ച് വയ്ക്കാം. ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഇത് നല്ല റോസ്റ്റാക്കി എടുക്കാം. നമ്മൾ ഞണ്ടൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ശകലം കുരുമുളക് പൊടി തൂവി കൊടുക്കാൻ പോവുകയാണ്. ഒരു ശകലം ടേസ്റ്റിന് വേണ്ടി മാത്രം. നമുക്കിതെല്ലാം കൊണ്ടിട്ടൊന്ന് നല്ലപോലെ ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. എന്താ ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഞാനൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണ്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മളെ അടിപൊളി ഞണ്ട് റോസ്റ്റ് റെഡിയായി. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you for watching.